ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ എ ഗ്രൂപ്പിലേക്ക് ഏവർക്കും സ്വാഗതം. നൂറ്റി പതിനേഴാമത് സഭാദിന ആഘോഷവുമായി ബന്ധപ്പെട്ട് നമ്മുടെ മുഖ്യ പ്രാസംഗികനായിരുന്നു കടന്നു വന്ന ഫാദർ ജോൺ T വർഗീസ് അച്ഛൻ ഇങ്ങനെ വീട്ടിലേക്ക് വരികയുണ്ടായി. ആദ്യത്തെ ആ വന്ന് കയറിയപ്പോൾ തന്നെ വീടിൻ്റെ കീ ബൈക്കിൽ ലോക്കായിപ്പോയി, ഇലക്ട്രിക് വണ്ടിയിൽ. അങ്ങനെ പിന്നെ ഞങ്ങൾ കുറച്ച് നേരം ഇങ്ങനെ പുറത്തൊക്കെ നിന്നു. ഭാഗ്യം കൊണ്ട് നമ്മുടെ ആ ലോക്കൊക്കെ ഇളക്കി നമ്മൾ ആ വീടിനുള്ളിലേക്ക് പ്രവേശിച്ചു. അച്ഛൻ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് അച്ഛൻ്റെ ഫസ്റ്റിലുള്ള ഒരു ചോദ്യം, ഇത്രയും മഴ പെയ്തിട്ടും നമ്മുടെ ഈ കൺവെൻഷന് ആളുണ്ടായിരുന്നു എന്നുള്ളതാണ് ആ ചോദ്യം. എന്തായാലും ദൈവകൃപയാൽ അന്ന് നല്ല വിശ്വാസികൾ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് സത്യം. പിന്നെ ഞങ്ങളിങ്ങനെ അച്ഛനിങ്ങനെ തിരക്കുകൾക്കിടയിലും കോളുകളെല്ലാം വന്ന കോളുകൾക്കെല്ലാം മറുപടിയൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ പിന്നെ ഞങ്ങളുടെ എ ഗ്രൂപ്പിലെ എല്ലാവരും ഇങ്ങനെ വന്നിട്ട് പിന്നെ അച്ഛനോട് കുശലം ചൊല്ലാനും വിശേഷങ്ങളൊക്കെ ഇങ്ങനെ ചോദിക്കാനും ആലി ഇങ്ങനെ അച്ഛനോടൊപ്പം ഇങ്ങനെ കൊഞ്ചിക്കുഴഞ്ഞ് ഇങ്ങനെ വലിയ തമാശകളൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുന്ന ആ ഒരു ദിനമൊക്കെ ആയിരുന്നു. നല്ല രസമായിരുന്നു. എന്തായാലും നമുക്ക് മറക്കാനാവാത്ത ഒരു അനുഭവം തന്നെയാണ് അച്ഛൻ്റെ ഞങ്ങളുടെ വീട്ടിലുള്ള സന്ദർശനവും ഒക്കെ ഏറെ സന്തോഷം പകരുന്ന ഒന്ന് തന്നെയാണ്. എന്തായാലും അച്ഛൻ വന്നതിലുള്ള അച്ഛൻ ഞങ്ങളുടെ വീട്ടിൽ ഒരു ദിനം ഏറെ അനുഗ്രഹപ്രദമായി ഇരുന്നു എന്നുള്ളതാണ് വിശ്വാസം. അതല്ല, അച്ഛൻ്റെ സാന്നിധ്യത്തിന് ഏറെ നന്ദി പറയുകയും കൂടെ ചെയ്യുകയാണ്. പിന്നെ ആശംസിൻ്റെ ചോദ്യങ്ങളൊക്കെ വളരെ മനോഹരമായിരുന്നു. എന്തായാലും ഞങ്ങളുടെ ആ തബലയൊക്കെ അച്ഛനിങ്ങനെ തട്ടുന്നുണ്ട്. അച്ഛനൊരു കലാകാരനായത് കാരണം നമ്മുടെ ഇൻസ്ട്രുമെൻസുകളെല്ലാം ഇങ്ങനെ നന്നായി പരിശോധിച്ചു, ഇങ്ങനെ എല്ലാം പ്ലേ ചെയ്യാനൊക്കെ ശ്രമിച്ചു. എന്നിട്ടും പതിനൊന്ന് മണിയായിട്ടും ആശംസും ആലിയും ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അച്ഛൻ അടുത്ത് ഞങ്ങളുടെ വീടിനുള്ളിലേക്ക് ആ റൂമിനെ റൂമിലേക്ക് പോകുമ്പോഴും നമ്മൾ അച്ഛനെ വെറുതെ വിട്ടില്ല. എന്നിട്ടും അച്ഛനിങ്ങനെ കൂടുതൽ വിശേഷങ്ങളൊക്കെ അറിയുവാൻ വേണ്ടി അച്ഛനോടൊപ്പം പിന്നെ നമ്മുടെ സ്വപ്ന വീടിനെ അച്ഛനൊന്ന് പരിചയപ്പെടുത്തി കൊടുത്തു. അച്ഛൻ നമ്മുടെ ആഗ്രഹങ്ങളും നമ്മുടെ എന്തോ പറയാൻ വീടിനെയൊക്കെ അച്ഛൻ ഇങ്ങനെ നന്നായി കാണുകയും ഒത്തിരി കാര്യങ്ങൾ, ഒത്തിരി സാക്ഷ്യങ്ങൾ അച്ഛനുമായി പങ്കുവയ്ക്കുവാനൊക്കെയുള്ള ഒരു വലിയ ഒരനുഭവം തന്നെയാണ് ആ ദിനങ്ങളിൽ സംഭവിച്ചത്. എന്തായാലും ഏറെ സന്തോഷകരമായ ദിനങ്ങളായിരുന്നു. ദിനം എന്നുള്ളതല്ല, സമയം, നിമിഷങ്ങളായിരുന്നു അച്ഛനോടൊപ്പം ഉണ്ടായിരുന്നത്. നമ്മൾ ഒത്തിരി നേരം നമ്മുടെ വീടിൻ്റെ എല്ലാ ഭാഗങ്ങളുമൊക്കെ കാണാൻ അച്ഛൻ ആഗ്രഹിച്ചു. അതുപോലെ ഞങ്ങളിങ്ങനെ എല്ലാ ഇടങ്ങളിൽ നിന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുകയും വീഡിയോ ഷൂട്ട് ചെയ്യുകയൊക്കെ ചെയ്തു. അത് കഴിഞ്ഞിട്ട് അച്ഛൻ അച്ഛന് ക്ഷീണമാണെന്ന് നമുക്ക് തന്നെ തോന്നി. എങ്കിലും ആശംസ് കുറേ കഴിഞ്ഞപ്പോൾ വീണ്ടും അവിടെ താഴെ നിന്ന് കളിച്ചിട്ട് മേളിലേക്ക് കയറി വരികയുണ്ടായി. അപ്പോൾ പിന്നെ അടുത്ത് ആശംസിൻ്റെ ഡ്രംസ് പ്ലേയിങ് ആണ് അടുത്ത് നടക്കാൻ പോകുന്നത്. അപ്പോൾ അവൻ അടിക്കുന്ന ആ ഡ്രംസ് പ്ലേ ചെയ്യുന്നത് കണ്ടപ്പോൾ പിന്നെ അച്ഛനും ഭയങ്കരമായിട്ട് കൊതി തോന്നി. അച്ഛനും പ്ലേ ചെയ്യണമെന്നുള്ള ഒരു മോഹം കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ വിതുമ്പി നിൽക്കുന്ന ആ ഒരു ഫേസ് നമുക്ക് കാണാൻ പറ്റി. അപ്പോൾ ആശംസും അവൻ്റെ പ്രകടനം കാഴ്ചവെച്ച് കൊണ്ടിരിക്കുകയാണ്. അച്ഛനെ കാണുമ്പോഴറിയാം അച്ഛന് കണ്ടിട്ട് സഹിക്കുന്നില്ല. അച്ഛൻ വേഗത്തിൽ ഇത് വായിക്കണമെന്ന് തന്നെയാണ് അച്ഛൻ്റെയും ആഗ്രഹം എന്ന് മനസ്സിലായി. ഞാൻ ആശംസിനോട് പറഞ്ഞ്, ആശംസ ഒന്ന് മാറിക്കൊടുക്കടാ, അച്ഛനൊന്ന് പ്ലേ ചെയ്തോട്ടെ എന്ന്. അങ്ങനെ അച്ഛനും അച്ഛൻ ഇങ്ങനെ അതിൻ്റെ മെത്തേഡുകളൊക്കെ ഒന്ന് നോക്കുകയായിരുന്നു. അതും വളരെ രസകരമായ ഒരു അപൂർവ നിമിഷം തന്നെയാണ് അവിടെ നമുക്ക് കാണാൻ സാധിച്ചത്. അടുത്ത ദിവസം നേരത്തെ എഴുന്നേൽക്കണമെന്നുള്ളത് കൊണ്ട് ഞാൻ അച്ഛനോട് പറഞ്ഞു വേഗത്തിൽ കിടക്കണം. അച്ഛൻ ഒരു ആഗ്രഹം പറഞ്ഞു, എന്താണ് നമുക്ക് വിഴിഞ്ഞം കടപ്പുറത്തൊക്കെ ഒന്ന് പോകണം, അതുകൊണ്ട് നേരത്തെ എഴുന്നേൽക്കണം. അങ്ങനെയായിരുന്നു പ്ലാൻ. അപ്പോൾ പ്ലാൻ പോലെ തന്നെ രാവിലെ ആയപ്പോൾ നമ്മുടെ മെർവിൻ രാവിലെ വീട്ടിൽ വന്നു.
അച്ഛനും ഞാനും പിന്നെ കൂടെ ആശംസും കൂടിയിട്ടുണ്ട്. രാവിലെ തന്നെ ഞങ്ങളങ്ങനെ വിഴിഞ്ഞം കടപ്പുറത്ത് മീനൊക്കെ ഒന്ന് നോക്കാം എന്ന് കരുതി ഇങ്ങനെ ഇറങ്ങി. അപ്പോഴേക്കും രാവിലെ തന്നെ നല്ല തിരക്കാണ്. ഒരു ആറ് അര ആയപ്പോഴാണ് ഞങ്ങളെത്തിയത്. ആ സമയത്ത് തന്നെ നല്ല തിരക്ക് അനുഭവപ്പെടുന്നതാണ്. അച്ഛൻ ഇതിനു മുമ്പും ഇവിടെ വന്നിട്ടുണ്ട്. എങ്കിലും ഞങ്ങളോടൊപ്പം വന്നത് അച്ഛന് ഏറെ സന്തോഷമായിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. അച്ഛൻ നന്നായിട്ട് മത്സ്യം പിടിക്കുന്നവരെയും അത് കൊണ്ടുവരുന്നതിൻ്റെയും അതൊക്കെ നന്നായിട്ട് ആസ്വദിച്ചിങ്ങനെ നിൽക്കുന്ന അത് നമുക്ക് കാണാൻ സാധിക്കും. പക്ഷെ മനോഹരമായ കുറേ സമയം അവിടെ വിഴിഞ്ഞം കടപ്പുറത്തങ്ങനെ ചിലവഴിച്ചു. ഇങ്ങനെ അത് കൊണ്ട് വരുന്ന ആൻറ്റിമാർ, അതിൻ്റെ വലിപ്പം, അപ്പോൾ ഇതൊക്കെ അച്ഛനൊരു വ്യത്യസ്തമായ അനുഭവം തന്നെയായിരുന്നു. പിന്നെ മെർവിൻ കൂടെ ഉണ്ടായിരുന്നത് കൊണ്ട് അത്യാവശ്യം മീനൊക്കെ നന്നായിട്ട് വില പറഞ്ഞ് വാങ്ങാൻ ഒക്കെ സാധിച്ചു. പിന്നെ കുറച്ച് മീനൊക്കെ നമ്മൾ അങ്ങനെ മെർവിനെ ചേ മെർവിനുമായിട്ടൊക്കെ ചേർന്ന് കുറച്ച് മീനൊക്കെ ഇങ്ങനെ വാങ്ങി. മെർവിനാണ് ഇതിൻ്റെ മെയിൻ കോർഡിനേറ്റർ, അച്ഛനെ ഈ വിഴിഞ്ഞത്ത് കൊണ്ടുപോയതിൻ്റെ.
വല്ലതൊക്കെ നോക്കിയതാ. അന്ന് നമ്മളേണ്ടൊക്കെ ഇവിടുന്നാ മേടിച്ചത്.
ആ അപ്പോൾ അവിടെ വെച്ചാണ് നമ്മൾ സുജിത് സുഗതൻ അച്ഛനെ കാണുന്നത്.
ആ ഹമൂറൊക്കെ സൂപ്പറായിരുന്നു. ഞാൻ അത് വല്ലതും കിട്ടുമെന്ന് കരുതി വന്നാ.
അങ്ങനെ നമ്മുടെ ജോൺ T വർഗീസ് അച്ഛൻ തൊട്ട് മുമ്പ് ഈ സുജിത് അച്ഛനുമായിട്ട് നല്ല കമ്പനിയായിരുന്നു.
ഞങ്ങൾ റിലേറ്റീവ്സാ. ആണോ?
അവർ കുറേ നേരം അവർക്ക് കിട്ടിയ നിമിഷങ്ങളിൽ അവർ വീണ്ടും കാണാൻ പറ്റിയ അനുഭവങ്ങൾ, പിന്നെ അവിടെ മുല്ലു ചർച്ചിനെയൊക്കെ കുറിച്ചൊക്കെ ഒത്തിരി കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഷെയർ ചെയ്തു.
ഞാനിത് കാണണമെന്നും
പിന്നെ നമ്മുടെ സുജിത് സുഗത അച്ഛനും കൂടെ നമ്മളോടൊപ്പം കൂടി അങ്ങനെ കുറച്ച് മീനൊക്കെ വീണ്ടും വാങ്ങി ആ കാഴ്ചകളൊക്കെ കണ്ട് ആ ഒരു അത്യപൂർവമായ നിമിഷങ്ങളായിരുന്നു. ഇവരൊക്കെ ഈ ചില ആൾക്കാരുടെ ഒരു മനസ്സിലുള്ളത് പെണ്ണുങ്ങൾക്ക് മാത്രമേ മീൻ വാങ്ങാൻ അറിയാവൂ. പക്ഷേ ഇല്ല, നമ്മുടെ എല്ലാവർക്കും മീൻ വാങ്ങാൻ അറിയാം എന്ന് മനസ്സിലാക്കാൻ പറ്റി. അവിടെ നിന്നും പിന്നെ നേരെ ഞങ്ങൾ വന്നത് പനവിളയിൽ നമ്മുടെ പോർട്ടിൻ്റെ തൊട്ടടുത്ത് നിന്ന് കാണാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് പനവിള ക്ഷേത്രത്തിൻ്റെ അടുത്ത്. അപ്പോൾ അവിടെ നമ്മൾ കുറച്ചുകൂടെ അടുത്ത് നിന്ന് പോർട്ടിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ അച്ഛനൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടി നമ്മൾ അങ്ങനെ അച്ഛനെ കൊണ്ടുവന്നു. അപ്പോൾ അവിടെയുള്ള കാഴ്ചകളൊക്കെ ഇങ്ങനെ അച്ഛൻ വളരെ മനോഹരമായി ആസ്വദിക്കുന്നുണ്ടായിരുന്നു ആ പ്രഭാതത്തിൽ. കാരണം നമ്മുടെ സമയമൊന്നും വേസ്റ്റ് ചെയ്യാനില്ല അച്ഛനെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ അച്ഛൻ അതിൻ്റെ അവിടെയുള്ള ക്രെയിനിൻ്റെ ഓപ്പറേഷനും പിന്നെ കണ്ടെയ്നേഴ്സ്, അപ്പോൾ ഇതെല്ലാം തുറമുഖത്തിൻ്റെ പുതിയ ഇന്നർ റോഡ്, ഇതെല്ലാം അച്ഛനിങ്ങനെ ആസ്വദിക്കുന്ന ഒരു കാഴ്ച ആണ് നമുക്ക് കാണാൻ സാധിച്ചത്. എന്തായാലും അച്ഛനെ ബോറടിച്ചിട്ടില്ല എന്നുള്ളതാണ് ആ യാത്രകൾ കൊണ്ട്. പിന്നെ വളരെ അടുത്ത് ഈ സ്ഥലങ്ങളിലൊക്കെ റിസോർട്ടുകളൊക്കെ പണ്ട് കാലങ്ങളിൽ ഉണ്ടായിരുന്നതാണ്. കോക്കനട്ട് ബേ, അതുപോലെ തന്നെ ഒത്തിരി നമ്മുടെ ഒത്തിരി സാധാരണക്കാരുടെ റിസോർട്ടുകളൊക്കെ ഉണ്ടായിരുന്ന, കോറൽ റീഫൊക്കെ ഉണ്ടായിരുന്ന സ്ഥലമാണ് ഇവിടെ. ഇപ്പോൾ എന്തായാലും കടൽ കുറച്ച് ഉള്ളിലേക്ക് വലിഞ്ഞിങ്ങനെ സൈലൻ്റായിട്ട് കിടക്കുന്ന ജലനിരപ്പാണ് അവിടെ. നല്ല ഡെപ്തുള്ള ഒരു ഏറ്റവും വലിയ ഡേഞ്ചറസ് സ്ഥലമായിരുന്നു ആണ് ഈ സ്ഥലമെന്ന് പറയുന്നത്. മുല്ലൂരിൻ്റെ ഒരു എൻഡും പനവള ഭാഗത്തിൻ്റെ ഒരു സ്റ്റാർട്ടിങ്ങുമാണ്. അപ്പോൾ അതിൻ്റെ ആ ആഴങ്ങൾ ഒക്കെ ഇങ്ങനെ കാണുന്ന ഒരു ഒരു പ്രഭാതം, പ്രഭാതത്തിലെ ആ ഒരു നല്ല ഒരു തണുത്ത അന്തരീക്ഷത്തിലായിരുന്നു ഈ കാഴ്ചകളെല്ലാം ഞങ്ങൾ കാണാൻ വേണ്ടി ഈ ഭാഗത്ത് വന്നത്. അവിടെ ഒരു വലിയ ഒരു കപ്പൽ ഉണ്ടായിരുന്നു. ആ കാഴ്ചകളാണ് കാണുന്നത്. ഇവിടുത്തെ കര പോലും നല്ല ഡെപ്തിലാണ്, നല്ല ആഴത്തിലാണ് ഇവിടെ നമ്മുടെ ഈ കടലും കരയും തമ്മിലുള്ള, ഇവിടെ പെട്ടെന്നൊന്നും ഈ മണൽ വന്ന് അടിഞ്ഞുകൂടുന്ന സ്ഥലമല്ല. അപ്പോൾ ആ സ്ഥലമാണ് നമ്മുടെ വിഴിഞ്ഞം പോർട്ടിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഞങ്ങൾ വേഗത്തിൽ തന്നെ വീട്ടിലെത്തി. അത് കഴിഞ്ഞു പിന്നെ വേഗം റെഡിയായി ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഞങ്ങൾ ഇങ്ങനെ ഇരുന്നു. കാരണം അച്ഛനെ വീണ്ടും ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അച്ഛനും വളരെ തിരക്കാണ്. അപ്പോൾ അച്ഛനോടൊപ്പം തന്നെ ഞങ്ങളെല്ലാവരും ഇങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കേണ്ട തിരക്കിലാണ്. അച്ഛൻ കുറച്ച് ഭക്ഷണം മാത്രം കഴിക്കുന്ന ആണ്. ഞങ്ങൾ പിന്നെ അച്ഛനോടൊപ്പം ഭക്ഷണമൊക്കെ കഴിച്ചു, രാവിലത്തെ പ്രഭാത ഭക്ഷണമൊക്കെ കഴിച്ചു.
അത് കഴിഞ്ഞ് അച്ഛൻ ഒരു ക്ലാസ്സിലേക്ക് അച്ഛനെ വിളിക്കാൻ ഇങ്ങനെ എന്തെങ്കിലും ആവശ്യമുണ്ടോ എന്ന് ഇങ്ങനെ ചോദിക്കാൻ വേണ്ടി പോകുമ്പോൾ അച്ഛനൊരു ക്ലാസ് അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. പത്ത് മണിക്ക് തന്നെ നമുക്ക് നമ്മുടെ പള്ളിയിൽ ലഹരി വിരുദ്ധ ഒരു ക്ലാസ്സുണ്ട്. അത് കഴിഞ്ഞ് ഒരു പന്ത്രണ്ടര ആയപ്പോൾ അത് കഴിഞ്ഞ് ഇവർ നേരെ പുഞ്ചക്കരിയിൽ പോയി വെറൈറ്റി ഫുഡ് നമ്മുടെ സഭയിലെ അച്ഛൻ റവറൻറ്റ് ജെ മിശിഹാദാസ് അച്ഛനും പിന്നെ കൂടെ നമ്മുടെ എ ഗ്രൂപ്പിൻ്റെ ആശംസും കൂടെ കൂടിയിട്ടുണ്ട്. എല്ലാവരും കൂടെ പോയി അവരൊക്കെ ഇങ്ങനെ പോയി ഭക്ഷണമൊക്കെ കഴിച്ചു, വെറൈറ്റി ഫുഡുകളൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ എന്തായാലും അതിനും അച്ഛന് ഒരിക്കലും ഒരു ലാഗ് വന്നിട്ടില്ല. പുള്ളി എപ്പോഴും എൻഗേജ്ഡ് ആയിരുന്നു, ഫുള്ളി ആക്റ്റീവാണ് അച്ഛൻ. അതാണ് ഏറെ സന്തോഷം. മറ്റേ ബാക്കിയുള്ള ചിലപ്പോഴെങ്കിലും ഒന്ന് ക്ഷീണമുണ്ട് ഒന്ന് കിടക്കണം എന്നൊക്കെ പറയും, പക്ഷെ അങ്ങനെയൊന്നുമില്ല. രാവിലെ മുതലേ ഇങ്ങനെ ഫുൾ ലൈവാണ്. കഴിഞ്ഞ രാത്രിയിലും അങ്ങനെ വളരെ വൈകിയാണ് കിടന്നത്. എന്തായാലും ഞങ്ങളോടൊപ്പമൊക്കെ അച്ഛൻ്റെ ഒരു ഉള്ള യാത്രയൊക്കെ ഏറെ സന്തോഷം. അതുപോലെ തന്നെ മെർവിനും അച്ഛനുമായിട്ട് നല്ല ഒരു ക്ലോസ് ഫ്രണ്ട്ഷിപ്പും വേറൊരു പ്രത്യേകതരം ഒരു റിലേഷൻഷിപ്പും ഒക്കെ അവർക്ക് കീപ്പ് ചെയ്യാൻ സാധിച്ചു. Thank you, thank you അച്ഛാ. അച്ഛൻ്റെ വീടിനെ ഞങ്ങളെയൊക്കെ ബ്ലെസ് ചെയ്തുള്ള പ്രാർത്ഥന ജീവിതത്തിൽ ഞങ്ങൾക്ക് മറക്കാനാവാത്ത അനുഭവം തന്നെയായിരിക്കും. സത്യത്തിൽ അന്ന് രാത്രി ആലിയ ഉറങ്ങാനായി എൻ്റെ അടുത്ത് വരുമ്പോൾ അയ്യോ അച്ഛൻ പോയല്ലോ എന്നൊക്കെയുള്ള ഒരു വലിയ വിഷമത്തിലായിരുന്നു അവൾ എന്നോടൊപ്പം പറഞ്ഞത്. അച്ഛൻ ഉണ്ടായിരുന്നെങ്കിൽ നല്ല രസമായിരിക്കുമായിരുന്നു. ആലിയയ്ക്ക് മാത്രമല്ല ഞങ്ങൾക്കും അച്ഛൻ ഒരു ദിവസം കൂടെ നിന്നിരുന്നെങ്കിൽ, ഒന്നോ രണ്ടോ ദിവസം, എന്ത് എത്ര ദിവസം നിന്നാലും സന്തോഷമാണ്. Thank you അച്ഛാ. Okay, I am very happy. Thank you, thank you, thank you so much. Okay.